അങ്ങനെ ആറ്റിങ്ങൽ ബൈപ്പാസിലെ ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന വീട് അവർ പൊളിച്ചെടുത്തോണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 8-9 മാസങ്ങൾക്ക് ശേഷം ആറ്റിങ്ങൽ ബൈപ്പാസിലെ റോഡ് നിർമ്മാണ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇവിടുന്ന് എൻട്രി ഇല്ല, അന്നും ഇതുപോലെ തന്നെയായിരുന്നു. നമ്മൾ അപ്പുറത്തൂടെ കറങ്ങി ചെന്നിട്ട് വേണം ഇവിടെ വന്ന് കയറാൻ. ഓക്കെ, അതേപോലെ നമുക്ക് ആ കടുവപ്പള്ളിയുടെ അടുത്തൂടെ വന്ന് കറങ്ങി അവിടെ വന്ന് കയറാം. ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. അവിടെ ഒരു വണ്ടിയൊക്കെ ഓടുന്ന കണ്ട്, നിർമ്മാണം എവിടം വരെ ആയെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടുന്ന് നമുക്ക് പോകാൻ പറ്റില്ല, ഇവിടെ ക്ലോസ് ആണ്. കാരണം അവിടെ മൊത്തം ഇടിഞ്ഞ് കിടക്കുവാണ്. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടി മണ്ണിട്ട് ഉറപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നമ്മൾ അന്ന് എന്തൊരു ഫാസ്റ്റായിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡ് നിർമ്മാണം പൂർത്തി, അല്ല ഈ രീതിയിൽ ടാറിങ്ങൊക്കെ നിർമ്മാണം പൂർത്തിയായതല്ലേ. ഷോ, അന്ന് എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ഇതെന്താ അവിടെ ഒലിച്ചു പോയത്? ഇതെന്തൊരു ടാറിങ്ങി, മഴ പെയ്തപ്പോഴത്തേക്ക് ഒലിച്ചു പോയത്. ഇത് ടെമ്പററി ആയിട്ട് ചെയ്ത ടാറിങ്ങാണെന്ന് തോന്നുന്നത്. ഇത് നമ്മൾ വരേണ്ടത് ഇതാണ്ട് ഇങ്ങനെയായിരുന്നു. ആ ഭാഗത്ത് ഇതേപോലെ മുമ്പേ മണ്ണിളകി കിടക്കുമായിരുന്നു. ഇപ്പോൾ ആ മണ്ണ് ഉറപ്പിച്ച് കേട്ടോ. ഉടനെ ഇവിടെ ടാറിങ് നടക്കുമെന്നാണ് തോന്നുന്നത്. നമുക്കിനി തിരിച്ചങ്ങോട്ട് പോയി കാഴ്ചകൾ കാണാം. ഇതിൻ്റെ മേലത്തെ കാഴ്ചയൊക്കെ ഇതിന് മുമ്പേ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരു ഭാഗം കുറേ ഭാഗം ഇതേപോലെ ടാറിങ് ചെയ്തിട്ടുണ്ട്. അതിനി വീണ്ടും കാണിക്കണ്ട, കാരണം നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണം, അതുവഴി അങ്ങ് പോകാൻ പറ്റൂല. എന്തായാലും അണ്ടർപാസിൻ്റെ അടിയിൽ കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഈ രീതിയിൽ നിർമ്മാണം പൂർത്തിയായിട്ട് കുറേ നാളായി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വളരെ ഫാസ്റ്റായിട്ടാണ് അന്ന് ഇവിടെ ഇങ്ങനെ നിർമ്മാണം പൂർത്തിയായത്. കാരണം മുമ്പേ ഇങ്ങനെ റോഡില്ലായിരുന്നു, ഇതൊരു ഗ്രീൻഫീൽഡ് റോഡാണ്, പുതിയതായിട്ട് നിർമ്മിച്ച റോഡാണ്. അപ്പോൾ അത്രത്തോളം പണി വേണ്ടിയിരുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നിർമ്മിച്ചൊരു കമ്പനിയായിരുന്നു RTS company. അയ്യോ, നമുക്ക് വന്നായിരുന്നെങ്കിൽ ഇനി ഇതുവഴി വരാൻ പറ്റുമായിരുന്നോ?
ഇവിടെ ദാണ്ട ഇതിപ്പം പുതിയതായിട്ട് ചെയ്ത ടാറിങ്ങാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദൂരത്തേക്ക്. നമുക്ക് ഇത് കഴിഞ്ഞ് കയറി വരാമായിരുന്നു. ഇല്ല, വരാൻ പറ്റൂല, വരാൻ പറ്റൂല, വരാൻ പറ്റൂല. അല്ല, വരാൻ പറ്റും, വരാൻ പറ്റും, വരാൻ പറ്റും. നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ച് നിൽക്കടാ. ഇതുവഴി കയറി വരാമായിരുന്നു, ബൈക്കിന് വരാമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. അടിപൊളി രസമാണ് കേട്ടോ. ഇവിടുന്ന് തമ്പനയിൽ കൊടുക്കാൻ ഒരു ഫോട്ടോ എടുക്കാം അല്ലേ? വാ, അടിപൊളി, ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ, അടിപൊളി. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാം. ഭയങ്കര രസമായിരിക്കും റോഡ് നിർമ്മാണം പൂർത്തിയായി ഇതുവഴി വരയൊക്കെ ഇട്ട് ലൈറ്റൊക്കെ കത്തി പോകുമ്പോഴേ, ലൈറ്റൊക്കെ കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് അടിപൊളി രസമാണ്. ആളൊഴിഞ്ഞ പ്രദേശമാണ്, ജനവാസം വളരെ കുറഞ്ഞ പ്രദേശങ്ങളാണ്. ഇനി ഇവിടെയൊക്കെ വാഹനങ്ങൾ അല്ല സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ വരും. നമുക്ക് സർവീസ് റോഡിൽ കൂടി പോകേണ്ടി വരും. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ചെറിയൊരു അണ്ടർപാസ്സാണ് ഇവിടെ, അതിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങളീ കാണുന്നത് വളരെ ഫാസ്റ്റായിട്ട് നിർമ്മാണം പൂർത്തിയായ ഭാഗങ്ങളാണ് ഇത്. പക്ഷേ പിന്നെ അതേപോലെ കിടക്കുകയാണ്. നമുക്ക് ഇതുവഴി പോകാൻ പറ്റുമെന്ന് തോന്നുന്നു, പോയി നോക്കാം. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടുന്ന സ്ഥലമാണ്, കാരണം നല്ല വെള്ളം കെട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഈ വാള് കംപ്ലീറ്റ് കോൺക്രീറ്റ് ആണ് കേട്ടോ, കോൺക്രീറ്റിലാണ് വരുന്നത്. കുറേ ഭാഗം മറ്റേ അതേപോലെ തന്നെ. ഓ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, ഇതേപോലെ വെള്ളം കെട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള നിർമ്മാണം നടന്നില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഇവിടെ മുമ്പേ ഇത് മതിൽ കെട്ടിയതാണല്ലോ ഈ ബ്ലോക്ക് വെച്ച്, അത് പൊളിച്ചാടേ.
നമുക്ക് പോകാൻ പറ്റൂലെന്നാണ് തോന്നുന്നത് കേട്ടോ. തിരിച്ചു പോകേണ്ടി വരും. നോ വേ, പറ്റൂല, കുഴി ചാടേണ്ടി വരും. നമുക്ക് തിരിച്ച് ഇതുവഴി പോയി കറങ്ങി അപ്പുറത്ത് വരാൻ പറ്റും. നമ്മളങ്ങനെ കറങ്ങി തിരിച്ച് ഇവിടെ വന്ന് നമ്മളതുകൊണ്ട് അവിടെ നിന്നാണ് തിരിച്ച് അങ്ങോട്ട് പോയത്. ഇവിടെ ഈ അണ്ടർപാസ്സൊക്കെ നിർമ്മാണം പൂർത്തിയായിട്ട് കുറേ നാളായി. ഇവിടെ പിന്നെ ഇത് ഈ രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ട് നോക്കുക. ഇവിടെ പൈലിങ് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ തോടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പാലം വരാൻ സാധ്യതയുണ്ട് കേട്ടോ, ചെറിയൊരു. അപ്പോൾ അതിൻ്റെ പൈലിംഗ് ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ. അയ്യോ, നമ്മൾ വന്ന വഴി തിരിഞ്ഞു പോയല്ലേ. നമുക്ക് അപ്പുറത്തൂടെയാണ് വരേണ്ടത്. മഴ പൊടിയുന്നുണ്ട് കേട്ടോ. അണ്ട ഇവിടെയാണ് തോടുള്ളത്. അന്നേരം ഇവിടെ ഒരു പാലം വരും മിക്കവാറും. അതിൻ്റെ പൈലിങ്ങൊക്കെയാണ് അവിടെ നടക്കുന്നത്. പൈലിങ്ങൊന്നും നടക്കുന്നില്ല, പൈലിങ് സാമഗ്രികളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ഈ രീതിയിലൊക്കെ ഇങ്ങനെ കെട്ടി ഉയർത്തി മണ്ണിട്ടിട്ട് കുറേ നാളായി. അവിടെ പാലാങ്കോണാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അവിടെ ഒരു ഓവർപാസ് വരേണ്ടതാണ്. അവിടെയും ഒന്നും നടന്ന് കാണത്തില്ല, അറിയാം അറിയാം, എല്ലാം അറിയാം. നമുക്കൊരു പ്രയോജനമുണ്ട്. ഇതേപോലെ ഇനി ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ ഇനി അടുത്ത കൊല്ലം എടുത്താൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല ഈ ഭാഗത്തിന്. ഇനി തിരുവനന്തപുരത്തോട്ട് മാമം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണെന്ന് അറിയാമോ കേട്ടോ. ഇന്നിനി എടുക്കാൻ പറ്റുമോ അറിയത്തില്ല. ബാറ്ററി ചാർജ് തീരാറായി. എൻ്റെ പവർ ബാങ്ക് ഉണ്ട്, പക്ഷെ പതിയെ ചാർജ് കയറുന്നുള്ളൂ. ഇപ്പം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും ചെറുതായിട്ട് ചാറുന്നുണ്ട് മഴ. ഒരു കാലത്ത് എത്ര പെട്ടെന്നാണ് ഇവിടെ പണിയൊക്കെ നടന്നതെന്ന് അറിഞ്ഞൂടെ? നമ്മളെ വീഡിയോ മുമ്പേ കണ്ടവർക്കറിയാം എന്ത് പെട്ടെന്നുള്ള പണികളായിരുന്നു ഇവിടെ. പക്ഷേ എല്ലാം ഉദാഗവയായിപ്പോയി. അപ്പുറത്ത് വലിയ താഴ്ചയിൽ ഇടിച്ച് താത്തിട്ടുണ്ട്. അവിടെ എന്തായെന്നറിയില്ല, അങ്ങോട്ട് പോയി നോക്കാം.
അങ്ങോട്ട് പോകാൻ പറ്റൂലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവിടെ അന്നും പോകാൻ പറ്റൂലായിരുന്നു. അവിടെ ഒരു വീടുണ്ടായിരുന്നല്ലേ? അവിടെ ഒരു വീടില്ലായിരുന്നാ? അവിടെ ഒരു വീടുണ്ടായിരുന്നല്ലേ? ആ വീട് പൊളിച്ചു മാറ്റിയാടെ. അവിടെ വീടില്ലായിരുന്നാ? ഏയ്, അവിടെ ഒരു വീടുണ്ടായിരുന്നല്ലോ, ഒരു അടിപൊളി വീട്. എപ്പം വന്നാലും ഞാനത് നോക്കുമായിരുന്നു. ഞാൻ അന്നേ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു അപകട രീതിയിലാണ്. അവിടെ ഒരു ഓവർപാസ് വരും, പക്ഷേ അതിൻ്റെ പണി അവർ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. അവർ ചിന്തിച്ചിട്ട് പോലും ഇല്ല. പിന്നല്ലേ അതിൻ്റെ സാമഗ്രികൾ. ഇതിൻ്റെ മേളിൽ വീടില്ലായിരുന്നോ? ഉണ്ടായിരുന്നല്ലോ, നല്ല അടിപൊളി ഒരു വീട്, വലിയൊരു വീടുണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റി. കാരണം ഇത് സൈഡ് അവർക്ക് ബലപ്പെടുത്തായിരുന്നു. അടിപൊളി ടെക്നോളജിയൊക്കെ വെച്ച്, പല ടെക്നോളജി ഉണ്ടല്ലേ. അവരത് പണി കഴിഞ്ഞ് കഴിഞ്ഞ് പോയി ആ വീട് അപകടാവസ്ഥയിലെങ്ങാണ്ടായിരുന്നു. അങ്ങനെ അത് പൊളിച്ചു മാറ്റിയെന്ന് തോന്നുന്നു വീട്. എവിടെ പോയടെ വീട്? കംപ്ലീറ്റ് പോയല്ലേ. ഞാൻ മൊബൈലിൽ കാണിച്ചു തരാം, എങ്കിലേ വ്യക്തമായിട്ട് കാണാം. ആൻഡ് ഇതിൻ്റെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ വീട് കംപ്ലീറ്റ് പൊളിച്ചു മാറ്റിക്കൊണ്ട് പോയി. അടിപൊളി ഒരു വീടായിരുന്നു. പക്ഷെ വീടിൻ്റെ അടുത്ത് വരെ ഈ ഇത്രയും താഴ്ചയിൽ ഇടിച്ച് താത്തിരിക്കുന്നു. നല്ല താഴ്ചയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് അപകടാവസ്ഥയിലായിരുന്നു. ഞാൻ എപ്പം വന്നാലും പറയുന്ന ഒരു കാഴ്ചയായിരുന്നു, ഒരു ഇതായിരുന്നു വീഡിയോ. ഞാൻ പഴയ വീഡിയോയുടെ ഇത് കുറച്ച് ഇവിടെ ഇട്ടേക്കാം ഫൂട്ടേജ്. പക്ഷെ ആ വീട് ഇപ്പോൾ ഇല്ല. നല്ല രസമായിരുന്നു, നല്ലൊരു വീടായിരുന്നു. പക്ഷെ അപകടാവസ്ഥയിലായിരുന്നു ആ വീട്. അതിന് വേണ്ടിയുള്ള ഇത് ഉറപ്പിക്കുന്ന നിർമ്മാണ പ്രവർത്തനമൊന്നും നടത്തില്ല. ഇത് ഇങ്ങനെ ഇടിച്ചിട്ടിട്ട് അവരങ്ങ് പോയി അവരെ പാട്ടിന്. എവിടെയാടേ കമ്പനി? എന്താണിത് ചോദിക്കാനും പറയുന്ന ആരുമില്ലേ? ഇത് സ്വിമ്മിംഗ് പൂൾ. എന്തൊരു താഴ്ചയെന്നറിയോ എൻ്റെ അമ്മോ, ഇത്രയും താഴ്ചയുള്ള സ്ഥലമാണ്. അങ്ങോട്ടുള്ള കാഴ്ച ഉണ്ട്, അടിപൊളി രസമാണ്. അങ്ങനെ ആറ്റിങ്ങൽ ബൈപ്പാസിലെ ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന വീട് അവർ പൊളിച്ചെടുത്തോണ്ട് പോയി. അത് നല്ല അപകടാവസ്ഥയിലായിരുന്നു. ഉണ്ട് അവിടുത്തെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ നമുക്ക് കുറച്ച് കമ്പികൾ കാണാം. ആ കമ്പി മുമ്പേ കാണാൻ പറ്റില്ലായിരുന്നു. അവർ ഇടിയാതിരിക്കാനുള്ള എന്തോ പ്രവർത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് മൊത്തം ഇടിഞ്ഞ് ആ കമ്പിയെല്ലാം വെളിയിൽ വന്ന്. ഭയങ്കര ഹൈറ്റാണ്, ഭയങ്കര ഹൈറ്റ്. അവിടെ അപകടാവസ്ഥ തന്നെ ആയിരുന്നു അത്. എന്തായാലും അവിടുന്ന് മാറ്റിയത് നന്നായത്. എപ്പം വന്നാലും ഞാൻ പറയുമായിരുന്നു അത് നല്ല രീതിയിലാണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഏത് നിമിഷം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായിരിക്കുകയാണ്. അതായത് ഭയങ്കര എക്സ്പെർട്ടായിട്ടുള്ള പരിചയസമ്പത്തായിട്ടുള്ള സമ്പന്നമായിട്ടുള്ള ഒരു കമ്പനിക്ക് കീഴിൽ മാത്രമേ ഈ ആറ്റിങ്ങൽ ബൈപ്പാസ് നിർമ്മാണം കൊടുക്കാൻ പാടുള്ളായിരുന്നു. അത്രയ്ക്ക് വലിയ പണി ആവശ്യമുള്ള സ്ഥലങ്ങളാണ് അത്. വലിയൊരു നമ്മളെ നാട്ടിൽ എല്ലാ കൊല്ലവും പെയ്യുന്ന മഴയില്ലേ, അപ്പോൾ ഈ കൊല്ലം ഇടിഞ്ഞു വീടില്ലെങ്കിൽ അടുത്ത കൊല്ലം ഇടിഞ്ഞു വീഴും. അപ്പോൾ നല്ല രീതിയിലുള്ള എന്തെങ്കിലും ടെക്നോളജിയൊക്കെ വെച്ച് നിർമ്മിക്കേണ്ട സ്ഥലങ്ങളാണ്. വെറുതെ ഇടിച്ചും ഇട്ടിട്ട് അങ്ങ് പോവുകയാണ്.
അപ്പോൾ നമുക്ക് ആ പാലം അപ്പുറത്ത് ആറുണ്ടല്ലോ, അവിടുത്തെ ആ പാലം വരെയുള്ള റോഡ് നിർമ്മാണ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ റോഡ് നല്ല താഴ്ന്നാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ റോഡ് നിർമ്മിക്കാൻ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓ നമുക്ക് അപ്പുറ സൈഡിൽ കൂടെയാണ് പോകേണ്ടതല്ലേ? നമുക്ക് അപ്പുറത്തൂടെ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു സീൻ, നല്ല അടിപൊളി കാഴ്ച. ഇതിനി റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പം എന്നാ ലുക്കായിരിക്കും. പക്ഷെ പൂർത്തിയാവണ്ടേ, എന്ന് പൂർത്തിയാവും. അല്ല, ഇതിൽ ഇതൊക്കെ ബലപ്പെടുത്തണം ഇത്രയും ഹൈറ്റിൽ. അത് നടക്കുന്ന വല്ല കാര്യമാണോ? കണ്ടോ, ഇതൊക്കെ അല്ലെങ്കിൽ ഇടിഞ്ഞ് വീഴുന്നതാ. ഇതൊക്കെ അടുത്ത മഴയത്ത് ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞ് വിള്ളൽ വീണിരിക്കുന്നതാണ് കേട്ടോ. നമുക്കിങ്ങനെ എനിക്കിങ്ങനെ കുറ്റം പറയാൻ താല്പര്യമില്ല, എനിക്ക് ഒട്ടും കുറ്റം പറയുമ്പോൾ എനിക്ക് താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ പിന്നെ ഇങ്ങനെ പറയാതിരിക്കും. ഇത് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടോ, എന്ത് മനോഹരമായിരിക്കും എന്നറിയോ ഈ റോഡ് വരപ്പോൾ. നല്ല കുത്തിറക്കമാണ്. നമ്മൾ ബ്രേക്ക് പിടിക്കാതെ ഫസ്റ്റ് ഇട്ട് നേരെ അങ്ങ് പോവുക, എന്നിട്ട് സെക്കൻഡ് മാറിക്കൊടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ഇതേപോലെ തന്നെ ആയിരുന്നു മുമ്പ്. കുറച്ച് ഭാഗത്തേക്ക് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഇതിനി വലതുവശത്തോടെ ഇടതുവശത്തോടെ പോകേണ്ടത്, ആ കൺഫ്യൂഷനാണ്. ഇതിന് ഇടതുവശത്തൂടെ ആയിരിക്കും. ഇവിടെ ഇങ്ങനെ വണ്ടി പോകാൻ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ പഴയ താർ ഇവിടുന്ന് വെട്ടി പൊളിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗഡറുകൾ ഇങ്ങനെ നിർമ്മാണം നടക്കുകയാണ്. ഇവിടെ ഒരു മേൽപ്പാലം വരും, പക്ഷേ മേൽപ്പാലം അല്ല, ഓവർപാസ് വരുന്നുണ്ട് ഇവിടെ. ഈ ഭാഗത്ത് ഓവർപാസ് വരാൻ എളുപ്പമാണ്, കാരണം സർവീസ് റോഡ് പലയിടത്തും ഇങ്ങനെ ഉയർന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് തമ്മിൽ ബന്ധിപ്പിച്ച് ഓവർപാസ് വരാം. ഇവിടെ ഓവർപാസ് വരേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ നിർമ്മാണമൊന്നും എങ്ങും എത്തിയിട്ടില്ല.
ഒരു പ്രൈവറ്റ് ബസ് ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഓ, ഇവിടെ അടിപൊളി ജലസംഭരണിയാണ് കേട്ടോ. RDS കമ്പനിയുടെ ജലസംഭരണിയാണ്. ദശലക്ഷക്കണക്കിന് ലിറ്റർ വലിപ്പമുള്ള ജലസംഭരണി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാറായി. പാലത്തിൻ്റെ പണി യാതൊരു പ്രതീക്ഷയില്ല, അതുപോലെ തന്നെ ആയിരിക്കും. ഗഡറുകളെടുത്ത് വെച്ചിട്ടേ ഉള്ളായിരുന്നു നമ്മൾ ഒരു 8 മാസങ്ങൾക്ക് മുമ്പ്. അതുപോലെ തന്നെ ആവാനാണ് സാധ്യത. നമുക്കെന്തായാലും പോയി നോക്കാം. ഇവിടെ നമുക്ക് പോകാൻ പറ്റുമോ എന്നറിയത്തില്ല കേട്ടോ. അന്ന് പോകാൻ പറ്റിയില്ല. ഓ, നമുക്ക് ഇതുവഴി ഇറങ്ങിയാൽ പോകാൻ പറ്റുമോ? ഇല്ല, റിസ്ക്കാണ്. മഴയത്ത് വന്നാലുള്ള പ്രശ്നം അതാണ് കേട്ടോ. നമുക്ക് ഇവിടെ കുറച്ച് ഭാഗം കടന്ന് കിട്ടിയാൽ നമുക്കങ്ങ് പോവാം. നമുക്ക് വിശ്വസിക്കാക്കൂല കേട്ടോ. നല്ല താഴ്ചയുള്ള അവിടെ ഉണ്ട്. ഇടിഞ്ഞങ്ങ് വീഴോടെ, വീഴോ? ഇടിഞ്ഞു വീണില്ല. യെസ്, ഇവിടെ പാറ ഉണ്ടായിരുന്നു. വാവ്, ഗുഡ് ഗുഡ്. പാറ പൊട്ടിച്ച് കഴിഞ്ഞു. നമുക്ക് വണ്ടി ബൈക്ക് വെച്ച് പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അവിടെ ഒരു ട്രാക്ടറൊക്കെ കിടക്കുന്നു. നല്ല ഇഷ്ടം പോലെ പാറയുണ്ട്. ഓ, നമുക്ക് പോകാൻ പറ്റൂലടേ. നമുക്ക് ഇവിടുന്ന് പാലം കാണാം കേട്ടോ. അതുപോലെ തന്നെയാണ്. മരുന്നൊക്കെ വെച്ചേക്കുന്നു, പൊട്ടിക്കുന്നതാണോ? അപ്പോൾ ഇവിടെ ആരെയും കാണുന്നില്ല. ഇല്ല, ആളുണ്ട്. ഓ, ഇഷ്ടം പോലെ പാറ കിട്ടിയിട്ടുണ്ട്. ഈ പാറയെങ്കിലും മറിച്ച് വിറ്റിട്ട് പണി തുടങ്ങാൻ പറ. പാറയൊക്കെ മറിച്ച് വിൽക്കണേ, പാറയ്ക്കൊക്കെ നല്ല വിലയാണ്. എന്നിട്ട് ആ പൈസ കൊണ്ട് എന്തെങ്കിലും റോഡ് പണിയെങ്കിലും നടത്ത്. നമ്മൾ കുറ്റം പറയുന്നതല്ലടേ. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒന്നും ആവാതെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നിന്ന് പോകുമെന്നൊരു പേടി, അതാണ് പ്രശ്നം. നമ്മൾ കന്യാകുമാരിയിലൊരു കാരോട് കന്യാകുമാരി, അത് വർഷങ്ങൾക്ക് മുമ്പ് പണി തുടങ്ങിയിട്ട് അതൊന്നും ആവാതെ ഇത്രയും വർഷം വെറുതെ നടന്നില്ല. അതേപോലെ മുടങ്ങിപ്പോയി കഴിഞ്ഞ് വല്ല കേസും കാര്യങ്ങളൊക്കെ ആയി അങ്ങ് കോടതിയിലൊക്കെ പോയി പെട്ടുപോയാൽ അതങ്ങനെ ചത്ത് കിടക്കും. അതാണ് ഒരു പേടി. പിന്നെ അത് തീരാനും ഒക്കെ വർഷങ്ങളെടുക്കും. നമുക്കിവിടെ പാലത്തിൻ്റെ പണി എന്നൊക്കെ പറയുന്നത് അതുപോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ, ഒരു മാറ്റവും ഇല്ല. അതിൻ്റെ മേളിൽ കോൺക്രീറ്റ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. നമുക്കിവിടെ വരെ വരാൻ പറ്റും കേട്ടോ. ഓക്കെ, നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ ഇതിൻ്റെ അപ്പുറം തൊട്ട് നമുക്ക് ബാക്കി കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആയിരിക്കും. എങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നോക്കാം.